P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ പ്രീ പ്രൈമറി സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് എടുക്കുന്നത്. ഏകദേശം അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്ലാസ്സുകളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കണ്ടു നോക്കാത്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കണ്ടു നോക്കണം കേട്ടോ. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായ സിലബസ് അടിസ്ഥാനത്തിലാണ് ഓരോ ക്ലാസ്സുകളും എടുത്തു പോരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനത്തെക്കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം കുറച്ച് ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ പരീക്ഷയ്ക്ക് നല്ല പ്രീ പ്രൈമറി എക്സാമിന് നല്ല രീതിയിൽ തയ്യാറെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ കയ്യിൽ ഇരുപത് മോഡൽ ക്വസ്റ്റ്യൻ സെറ്റും അതുപോലെ തന്നെ ഒരു മോ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും, അത് ഇരുപത് മോഡൽ പരീക്ഷയും ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റായാലും മോഡൽ എക്സാം ആയിരിക്കും വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇരുപത് മോഡൽ എക്സാം, ഒരു മോഡൽ എക്സാമിന് അമ്പത് ചോദ്യം വെച്ച് ഇരുപത് മോഡൽ എക്സാമിന് ആയിരം ചോദ്യം നിങ്ങൾക്ക് ഈ ഒരു പ്രീ പ്രൈമറി മേഖലയിൽ നിന്ന് സിലബസ് ബേസ്ഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ക്വസ്റ്റ്യൻ നമ്മൾ എക്സാം അടിച്ച് നെക്സ്റ്റ് ഡേ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റൊക്കെ പേര് വരുമ്പോൾ കോൺഫിഡൻസ് ലെവൽ ഉയർത്താനും നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ ഇരുപത് മോഡൽ എക്സാമോ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് whatsapp group ഉണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രീ പ്രൈമറി whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പ്രീ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പഠിക്കാം കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനം. കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് മട്ടാഞ്ചേരി കേട്ടോ. മട്ടാഞ്ചേരി സ്കൂളാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന് പറയുന്നത്. ഇനി തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആദി ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് ആരാണ്? സ്വാതി തിരുനാളാണ്. ക്രിസ്ത്യൻ ഡേവിഡ് സ്കൂൾ എന്ന പേരിൽ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ച പ്രദേശമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് തിരുവനന്തപുരത്തിന് പ്രത്യേകത? ക്രിസ്ത്യൻ ഡേവിഡ് സ്കൂൾ എന്ന പേരിൽ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിതമായ പ്രദേശം എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി മധ്യ കേരളത്തിൽ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടനയാണ് ചർച്ച് മിഷൻ സൊസൈറ്റി. മധ്യ കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടന ഏതാണ്? ചർച്ച് മിഷൻ സൊസൈറ്റിയാണ്. തിരുവിതാംകൂർ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറിയാണ് ലണ്ടൻ മിഷൻ സൊസൈറ്റി. അപ്പോൾ തിരുവിതാംകൂറിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റിയും അതുപോലെ തന്നെ മധ്യ കേരളത്തിലാണെങ്കിൽ ആരാണ്? ചർച്ച് മിഷൻ സൊസൈറ്റിയുമാണ് വിദ്യാഭ്യാസ പുരോഗതിക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇനി മലബാറിൽ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷൻസ് ഏതാണ്? ബേസിൽ ഇവാഞ്ചലിക്കൽ മിഷനാണ്. ബേസിൽ ഇവാഞ്ചലിക്കൽ മിഷനാണ് എവിടെ? മലബാറിൽ നേതൃത്വം കൊടുത്ത്. പ്രാഥമിക വിദ്യാഭ്യാസം തിരുവിതാംകൂർ നിർബന്ധമാക്കിയ ഭരണാധികാരി റാണി ഗൗരി പാർവതി ഭായ്. ഇത് ഒരുപാട് തവണ പ്രീവിയസ് ഇയർ പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രാഥമിക വിദ്യാഭ്യാസം തിരുവിതാംകൂർ നിർബന്ധമാക്കിയ ഭരണാധികാരി ആരാണ്?
റാണി ഗൗരി പാർവതി ഭായി ആണ്. പിന്നോക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാൾ. ആരാണ്? ശ്രീമൂലം തിരുനാൾ. പിന്നോക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാൾ. ആരാണ്? ശ്രീമൂലം തിരുനാൾ. തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിലാണ് തിരുവനന്ത തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂള് സ്ഥാപിച്ചത്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലില്. ഇനി പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പ്രവേശനം അനുവദിച്ചത് ആരാണ്? പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാളാണ്. ആരാണ്? ശ്രീമൂലം തിരുനാളാണ് പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പ്രവേശനം അനുവദിച്ചത്. ഇനി പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവും സാർവത്രികമാക്കാൻ കൊണ്ട് തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിറക്കിയ വർഷം. അപ്പോൾ എന്താണ്? പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാകും സാർവത്രികമാക്കാൻ കൊണ്ട് തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിലാണ്. ഇംഗ്ലീഷ് സ്കൂളുകളെ പഠന മാധ്യമം മാതൃഭാഷയാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ്. ഇംഗ്ലീഷ് സ്കൂളുകളിൽ പഠന മാധ്യമം മാതൃഭാഷയാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതില് തിരുവിതാംകൂർ കൊച്ചി സം സംയോജനത്തോടെ ഏകീകൃത പഠന സമ്പ്രദായം നിലവിൽ വന്നു. അപ്പോൾ ഏകീകൃത പഠന സമ്പ്രദായം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ മുതലാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഓർക്കണേ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്ന്. ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ് കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പത്തിൽ നടത്തുന്ന പരീക്ഷയുടെ പേരെന്താണ്? Secondary school leaving certificate. എന്താണ് സെക്കൻഡറി സ്കൂൾ ലിവിങ് സർട്ടിഫിക്കറ്റ് എന്താണ്? ഇനി കേരളത്തിലെ എല്ലാ മിഡിൽ സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും ഹിന്ദി നിർബന്ധമാക്കിയ വർഷം. അപ്പോൾ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഹിന്ദി നിർ മിഡിൽ സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും ഹിന്ദി നിർബന്ധമാക്കിയത് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് കാലഘട്ടങ്ങളിലാണ്. ലോവർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാഭ്യാസ സർക്കാർ സ്കൂളുകളിൽ എയ്ഡഡ് സ്കൂളുകളിലും സൗജന്യമാക്കിയത്. അപ്പോൾ കേരളത്തിലെ ലോവർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാഭ്യാസ സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും സൗജന്യമാക്കിയത് ഏത് വർഷം മുതലാണ്? അമ്പത്തിനാല് മുതൽ അമ്പത്തി അഞ്ച് വരെയാണ്. ഹൈസ്കൂൾ കോഴ്സ് പത്ത് വർഷമായും ഹയർ സെക്കൻഡറി കോഴ്സ് കോഴ്സ് പന്ത്രണ്ട് വർഷമായും ഭേദഗതി ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതലാണ്. അപ്പോൾ ഹൈസ്കൂൾ കോഴ്സ് പത്ത് വർഷമായും ഹയർ സെക്കൻഡറി പന്ത്രണ്ട് വർഷമായിട്ടും ഭേദഗതി ചെയ്ത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതലാണ്. കേരളത്തിൽ higher secondary, vocational higher secondary, high school എന്നിവയുടെ ഏകീകരണത്തിനായി ശുപാർശ ചെയ്ത കമ്മിറ്റി പ്രൊഫസർ ഖാദർ കമ്മിറ്റി. എന്താണ്? കേരളത്തിൽ higher secondary, vocational higher secondary, high school എന്നിവയുടെ ഏകീകരണത്തിനായിട്ട് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? പ്രൊഫസർ ഖാദർ കമ്മിറ്റിയാണ്.
ഇനി പത്താം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം കുട്ടികൾ അതിൽ നിന്ന് കൂടുതൽ തൊഴിൽ പ്രാപ്തമാക്കുന്ന തരത്തിൽ വിദ്യാഭ്യാസം നൽകുന്ന ലക്ഷ്യത്തോടെ വന്നതാണ് വി എച്ച് എസ് സി എന്ന് പറയുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ഏതും തൊഴിലധിഷ്ഠിത കോഴ്സ് പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ നിലവിൽ വന്ന സ്ഥാപനമാണ് വിദ്യാഭ്യാസ രംഗത്ത് വന്നതാണ് ഏത്? വി എച്ച് എസ് സി എന്ന് പറയുന്നത്. ഈ വി എച്ച് എസ് സി ആരംഭിച്ചത് എൺപത്തി മൂന്ന് എൺപത്തിനാല് ഘട്ടങ്ങളിലാണ് വി എച്ച് എസ് സി ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യ ഭിന്നലിംഗക്കാർക്ക് സ്കൂൾ നിലവിൽ വന്നത് കൊച്ചിയിലാണ്. എന്താണ്? ഇന്ത്യയിൽ ആദ്യ ഭിന്നലിംഗക്കാർക്ക് സ്കൂൾ നിലവിൽ വന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. കേരളത്തിൽ ഗ്രേഡിംഗ് സമ്പ്രദായം രണ്ടായിരത്തി അഞ്ച് മുതലാണ് വന്നത്. കേരളത്തിൽ ഗ്രേഡിംഗ് സമ്പ്രദായം എന്ന് മുതലാണ് വന്നത്? രണ്ടായിരത്തി അഞ്ച് മുതലാണ് കേരളത്തിൽ ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വന്നത്. സൈനിക് സ്കൂൾ എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി വി കെ കൃഷ്ണമേനോനാണ് സൈനിക് സ്കൂൾ എന്നൊരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തിൽ സൈഡ് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? സൈനിക സ്കൂൾ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കഴക്കൂട്ടത്താണ്. അപ്പോൾ സൈനിക് സ്കൂൾ എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? വി കെ കൃഷ്ണമേനോനാണ്. കേരളത്തിൽ സൈനിക് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? കഴക്കൂട്ടമാണ്. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളത്തിൽ ഇങ്ങനെ ഒരു പദവി ലഭിച്ചത് ഏത് പദ്ധതി പ്രകാരമാണ്? അതുല്യം പദ്ധതി പ്രകാരമാണ് കേട്ടോ. സാക്ഷരതാ മിഷന്റെ പുതിയ പേരെന്താണ്? ലീപ് കേരള മിഷൻ. സാക്ഷരതാ മിഷന്റെ പുതിയ പേരെന്താണ്? ലീപ് കേരള മിഷൻ എന്നാണ് സാക്ഷരതാ മിഷന്റെ പുതിയ പേര്. ലീപ് കേരള മിഷന്റെ നാലാം ക്ലാസ് തുല്യതാ പരീക്ഷ. ലീപ് കേരള മിഷന്റെ നാലാം ക്ലാസ് തുല്യതാ പരീക്ഷ ഏതാണ്? അതുല്യമാണ് കേട്ടോ. ഇനി കേരള വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ചത് ആരാണ്? കേരള വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഇനി വിദ്യാഭ്യാസ ബില്ല് കരട് രൂപം നിയമസഭയിൽ അവതരിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ജൂലൈ പതിമൂന്നാം തീയതിയാണ്. ഇനി കേരളത്തിൽ വിദ്യാഭ്യാസ നിയമം പ്രാബല്യത്തിൽ വന്നത് അമ്പത്തൊമ്പത് ജൂൺ ഒന്നിനാണ് ഈ വിദ്യാഭ്യാസ നിയമം എന്താണ് കേരളത്തിൽ പ്രാബല്യത്തിൽ വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. ആദ്യം ഏറ്റവും തലപ്പത്താണ് കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനത്തിൽ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആരാണ്? എല്ലാവർക്കും അറിയാം അല്ലേ? പൊതുവിദ്യാഭ്യാസ മന്ത്രിയായിരിക്കും. അതിൻ്റെ താഴെ ആരായിരിക്കും? പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ആയിരിക്കും. അതിൻ്റെ താഴെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ആയിരിക്കും. അതിൻ്റെ താഴെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ആയിരിക്കും. അതിൻ്റെ താഴെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായിരിക്കും. അതിൻ്റെ താഴെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായിരിക്കും. അതിൻ്റെ താഴെ ആരാണ്? പ്രധാന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയായിരിക്കും വരുന്നത്. അപ്പോൾ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ആരാണ്? ഏറ്റവും മുകളിൽ സ്ഥാനം വഹിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിൽ പൊതു നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെയായിരിക്കും. പിന്നെ വിദ്യാഭ്യാസ സെക്രട്ടറി, വിദ്യാഭ്യാസ ഡയറക്ടർ, ഡെപ്യൂട്ടി ഡയറക്ടർ, പിന്നെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, പിന്നെ പ്രാഥമിക അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ഥാനം അനുസരിച്ചൊരു ക്രമം പോകുന്നത്.
ഇനി പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി എന്താണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി? പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭരണ നിർവഹണ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയുടെ ചുമതല. ഇനി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിൻ്റെ ചുമതല എന്താണ്? പ്രീ പ്രൈമറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ തലവൻ ആരാണ്? നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിരിക്കും. ഇനി വിദ്യാഭ്യാസ ഉപഡയറക്ടറിൻ്റെ ഡ്യൂട്ടി എന്താണ്? സംസ്ഥാനത്തെ ഓരോ റവന്യൂ ജില്ലയ്ക്കും ഒരു ജില്ലാതല പൊതുവിദ്യാഭ്യാസ ഓഫീസർ ഉണ്ട്. ഈ ഓഫീസർ അറിയപ്പെടുന്നതാണ് എന്ത്? വിദ്യാഭ്യാസ ഉപഡയറക്ടർ എന്ന് പറയുന്നത്. ഇനി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യാഭ്യാസ ജില്ലയുടെ തല ഭരണത്തലവൻ ആരാണ്? ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആയിരിക്കും. ഇനി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വിദ്യാഭ്യാസ ജില്ലയിലെ രണ്ടോ അതിൽ കൂടുതലോ വിദ്യാഭ്യാസ ഉപജില്ലകൾ ഉണ്ടാകും. ആ ഉപജില്ലയുടെ തലവനാണ് ആരാണ്? ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആയിരിക്കും. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള ജില്ലയിലേക്കാണ് എല്ലാവർക്കും അറിയാമായിരിക്കില്ല, മലപ്പുറം ജില്ലയ്ക്കാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ളത്. രണ്ടാം സ്ഥാനം കണ്ണൂരിനാണ്. മൂന്നാം സ്ഥാനം സ്കൂളുകളുള്ളത് കോഴിക്കോടാണ്. അപ്പോൾ first Malappuram, second Kannur, third Kozhikode. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളും അൺഎയ്ഡഡ് സ്കൂളുകളുമുള്ള ജില്ല ഏത് തന്നെയാണ്? മലപ്പുറം തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് സർക്കാർ സ്കൂളുകളുള്ള ജില്ല വയനാട്. അപ്പോൾ ഏറ്റവും കൂടുതൽ മലപ്പുറം, ഏറ്റവും കുറവ് വയനാടുമാണ്. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ളതും എവിടെ തന്നെയാണ്? മലപ്പുറത്ത് തന്നെയാണ്. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളിൽ ഏറ്റവും കുറവുള്ളത് എവിടെയാണ്? വയനാടാണ്. ഏറ്റവും കൂടുതൽ ഹൈസ്കൂളുകളുള്ള ജില്ല എറണാകുളമാണ്. L P U P high school വിഭാഗങ്ങളിലായി ഏറ്റവും കുറവ് വിദ്യാർത്ഥികളുള്ള ജില്ല വയനാടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുള്ള ജില്ല കൊല്ലമാണ്. അപ്പോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഏറ്റവും കൂടുതലുള്ളത് കൊല്ലത്താണ്. ഏറ്റവും കൂടുതൽ ഹൈസ്കൂളുള്ളത് എറണാകുളത്താണ്. എൽ പി യു പിയിലൊക്കെ ഏറ്റവും കുറവ് കുട്ടികൾ പഠിക്കുന്നത് വയനാടാണ്. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറമാണ്. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കുറവുള്ളത് വയനാടാണ്. കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനത്തെക്കുറിച്ചിട്ടാണ് നോക്കിപ്പോയത്.